ഇന്ന് നമ്മൾ ഈ കുട്ടികൾക്ക് motivation ക്ലാസ്സിൽ പറയുന്നത്, മുമ്പൊക്കെ ഗോൾ സെറ്റിംഗ് എന്നുള്ള സാധനം. ഗോൾ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യം നമ്മൾ മുൻകൂട്ടി കാണുകയും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഉള്ള പടവുകൾ കയറുകയും ചെയ്യാന്നുള്ളത്. ഇപ്പൊ IAS, IPS ഏറ്റവും ടോപ്പാണ്. അതിന് താഴെ ഒരുപാട് കവറ്റബിൾ ആയിട്ടുള്ള ജോബുകളുണ്ട്. അപ്പൊ അതിൽ എനിക്ക് എത്തണം എന്നൊരു കോൺഫിഡൻസോട് കൂടി നമ്മൾ അതിന്റെ സ്റ്റെപ്പുകൾ കയറി പോകുമ്പോൾ ഗോൾ സെറ്റിംഗ് വന്നു. പക്ഷെ ഇത് അതുമല്ല, ഗോൾ സെറ്റിംഗ് ആകെ പോയിപ്പോ ലക്ഷ്യം പോരാ. ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ഹാബിറ്റ് ചേഞ്ച് ആണ്. നമ്മളെ ഹാബിറ്റ് മാറിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ആ ലക്ഷ്യം ഫിക്സ് ചെയ്തിട്ട് അവിടെ എത്താൻ പറ്റുള്ളൂ. എനിക്ക് IAS കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് MBBS കിട്ടണം, അങ്ങനെ ഓരോ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ ഹാബിറ്റ് മാറ്റിയില്ലേ നമുക്ക് കിട്ടൂല. അപ്പം IASനും IPSനൊക്കെ ഉയർന്ന റാങ്ക് കിട്ടിയ, സിവിൽ സർവീസിന് ഉയർന്ന റാങ്ക് കിട്ടിയ കുട്ടികളുമായിട്ടുള്ള അഭിമുഖത്തിൽ അവർ പറഞ്ഞ ഒരു വസ്തുതയുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ നേട്ടം കൈവരിക്കാൻ പറ്റിയത്? അവർ പറഞ്ഞത്, ഞങ്ങൾ ഈ പഠന കാലയളവിൽ ഫുള്ളി 100% ഞങ്ങൾ സോഷ്യൽ മീഡിയ അവോയ്ഡ് ചെയ്തു എന്നാണ്. നമുക്ക് കഴിയോ? നമുക്കൊരു 10 മിനിറ്റ് കഴിയില്ല, നമ്മുടെ കുട്ടിയാവും കഴിയില്ല. അങ്ങനെ ഒരു ഹാബിറ്റ് ചേഞ്ച് ഉണ്ടെങ്കിലേ ഓരോ ലക്ഷ്യം നേടുള്ളൂ.